വെറുപ്പിനും വിദ്വേഷത്തിനുമെതിരായിട്ടുള്ള ലോക ചരിത്രത്തിലെ ആദ്യത്തെ യുദ്ധപ്രഖ്യാപനം നടത്തിയത് ക്രിസ്തുവാണ്. അദ്ദേഹമാണ് വെറുപ്പിനും വിദ്വേഷത്തിനും എതിരായി സ്നേഹത്തിന്റെ പ്രവാചകനായി മാറി സ്നേഹത്തിന്റെ സന്ദേശം അതിനെതിരായി എല്ലാവരുടെയും മനസ്സുകളിൽ എത്തിച്ചത്. മത്തായിയുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തിലെ 38 മുതൽ 48 വരെയുള്ള വാചകങ്ങൾ ലോക ചരിത്രത്തിന് തന്നെ വഴികാട്ടിയായി നിൽക്കുന്ന പ്രകാശഗോപുരങ്ങളാണ്. കണ്ണിന് പകരം കണ്ണും പല്ലിനു പകരം പല്ലും എന്നാണ് അരുളി ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാനോ നിങ്ങളോട് പറയുന്നത് ദുഷ്ടനെ പോലും സ്നേഹിക്കുക എന്നതാണ്. നിന്റെ വലത് കരടത്തടിക്കുന്നവന് മറ്റത് കൂടി കാട്ടിക്കൊടുക്കുക എന്നതാണ്. നിങ്ങൾ അവരെ സ്നേഹിക്കുക എന്നതാണ്. നിന്റെ വ്യവഹാരത്തിലൂടെ നിന്റെ വസ്ത്രം പിടിച്ചു പറിക്കാൻ വരുന്നവന് നിന്റെ പുതപ്പ് കൂടി കൊടുക്കുക എന്നുള്ളതാണ്. യാചകനെ ധർമ്മം കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കൂട്ടുകാരനെ സ്നേഹിക്കുകയും ശത്രുക്കളോട് പകവയ്ക്കുകയും ചെയ്യണമെന്നാണ് അരുള ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാനോ നിങ്ങളോട് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ഉപദ്രവിക്കുന്നവനെ നീ സ്നേഹിക്കുക എന്നതാണ്. ഏറ്റവും വലിയ ഒരു തത്വമാണ് അതിലൂടെ പ്രകാശിതമായത്.